بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ സ്വാലിഹീങ്ങളാവുക, മക്കൾ നന്നാവുക, മക്കൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരമുള്ളവരാവുക, ഇത് ഓരോ മാതാപിതാക്കളുടെയും അഭിലാഷമാണ്. ഇതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ മക്കൾ ഇൽമുള്ളവരാവാൻ, അറിവുള്ളവരാകാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഗൗരവത്തോടെ ഈ വിഷയം കേൾക്കണം. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ വിശ്വപ്രസിദ്ധ പണ്ഡിതനാണ്, ഒരു മദ്ഹബിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദായ വക്കീഇനോട് വന്ന് പറയുന്നുണ്ട്, ഉസ്താദെ, എനിക്ക് വല്ലാതെ മറവി സംഭവിക്കുന്നുണ്ട്, എനിക്ക് വല്ലാതെ മറവി സംഭവിച്ചു പോകുന്നുണ്ട്, എന്താണ് ഇതിന് കാരണം? മഹാനായ വക്കീ റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യരായ ഷാഫി ഇമാമിനോട് പറഞ്ഞു, വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹക്കുൻ വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസി. മോനെ, അള്ളാഹുവിന്റെ ഇൽമു എന്ന് പറയുന്നത് ഒരു പ്രകാശമാണ്. വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസി, ഒരു പാപിയായ മനുഷ്യന് അള്ളാഹു അത് നൽകുകയില്ല. പാപം ചെയ്യുന്നവർക്കും തിന്മ ചെയ്യുന്നവർക്കും തെമ്മാടികൾക്കും അള്ളാഹു ഇൽമു കൊടുക്കൂല. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വേദനയോടെ തന്റെ ഗുരുനാഥനോട് പറഞ്ഞു, ഞാൻ ഒരു തെറ്റും, ഞാൻ ജനിച്ചെന്റെ ഓർമ്മയിലായിട്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല ഗുരുവേ, എൻ്റെ ഉസ്താദെ എന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ മറവി സംഭവിക്കുന്നത്. ഈ കാര്യം കേട്ട് നേരെ ഉമ്മയോട് ചെന്ന് പറഞ്ഞു, ഉമ്മ, ഞാൻ എൻ്റെ അറിവ് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഒരു ഹറാം ഞാൻ ചെയ്തിട്ടില്ല, ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോൾ വല്ലാതെ ദുഃഖിതനാണ്, എനിക്കെല്ലാം മറന്നു പോകുന്നു. ഉമ്മ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടോ? എൻ്റെ ഉസ്താദ് പറഞ്ഞു, മാതാപിതാക്കൾ ചെയ്ത തെറ്റുകൊണ്ടും മക്കൾക്ക് മറവി സംഭവിക്കാമെന്ന്. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ ഉമ്മ തന്റെ മകനോട് പറഞ്ഞു, മോനെ, നിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു വയലരികിലൂടെ നടന്നു പോയപ്പോൾ അവിടെയുള്ള ധാന്യമണികൾ കുറച്ച് ഞാൻ പറക്കി ചവച്ചരച്ച് തിന്നിട്ടുണ്ട്, അതിന്റെ ഉടമ അതറിഞ്ഞിട്ടില്ല. ഉമ്മ, എന്നാൽ നിങ്ങൾ വേഗം പോകണം. അവർ ഫലസ്തീനിൽ ആ നടന്നുപോയ വഴിയിലൂടെ ആ വയലിൻ്റെ അടുക്കൽ അവർ ചെന്നു. ആ വയലിന്റെ ഉടമയെ കണ്ടു മാപ്പ് ചോദിച്ചു.
അതിനുശേഷം ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു 7-ാം വയസ്സിൽ വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഹാഫിളായി. 9-ാമത്തെ വയസ്സിലായപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാ എഴുതിയ മുവത്ത എന്ന ഗ്രന്ഥം മനഃപ്പാഠമാക്കി. ഏറ്റവും വലിയ മഹാപണ്ഡിതനായി മാറി. ഏറ്റവും വലിയ വിശ്വപ്രസിദ്ധ ഏറ്റവും വലിയ ഇമാമായിട്ട് മാറി. ഇന്ന് ലോകം മുഴുവനും അംഗീകരിക്കുന്ന ഒരു മദ്ഹബിന്റെ ഇമാമായി ബഹുമാനപ്പെട്ട ഷാഫി ഇമാം മാറിയെങ്കിൽ തൻ്റെ മാതാപിതാക്കൾ ചെയ്ത ചെറിയ ഒരു തെറ്റ് തൻ്റെ ജീവിതത്തെ ബാധിച്ചു എന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും മക്കൾ, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകണമെങ്കിൽ ആദ്യം നന്നാവേണ്ടത് നമ്മളല്ലേ? തെറ്റുകൾ ചെയ്തും ഹറാമുകൾ ചെയ്തും മോശമായ കാര്യങ്ങളിലൂടെ ഇടപെട്ടുകൊണ്ടും നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവികളെ നശിപ്പിച്ചു കളയരുത്. എൻ്റെ മോൻ ഒരു കഴിവുമില്ല, എൻ്റെ മോൻ ഒന്നും പഠിക്കൂല എന്ന് ആവർത്തിച്ച് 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 മക്കളെ കുറ്റപ്പെടുത്തുന്ന മാതാപിതാക്കൾ സ്വന്തം നഫ്സിലേക്ക് ചൂണ്ടി വേണം പറയാൻ, എനിക്കാണ് തെറ്റുപറ്റിയത്. മാതാപിതാക്കൾ തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക. സ്വന്തം മക്കളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്, പ്രത്യേകിച്ച് ഉമ്മമാർക്കാണ്. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹുവിന് കണ്ണിന്റെ കാഴ്ചയില്ലായിരുന്നു. ഉമ്മയുടെ ദുആ. മഹാനായ ബുഖാരി ഇമാമിന്റെ ഉമ്മ കാര്യമായി സുജൂദിൽ കടന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. സ്വപ്നത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. വന്നു പറഞ്ഞു, നിങ്ങളെ മകനിക്ക് അള്ളാഹു കാഴ്ച കൊടുത്തു എന്ന്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ മകന് കാഴ്ചയുണ്ട്. ഉമ്മയുടെ പ്രാർത്ഥനയാണ് മക്കളുടെ ജീവിതം. ഉമ്മ തെറ്റുകാരിയാകുമ്പോഴാണ് മക്കൾ അതിനേക്കാൾ വളരെ മോശക്കാരാകുന്നത്. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടെ ഈ വിഷയം നാം മനസ്സിലാക്കണം. ഒരു കാരണവശാലും മക്കൾക്ക് ഹറാമായ ഭക്ഷണം തിന്നാൻ കൊടുക്കരുത്. ഒരു കാരണവശാൽ നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകാൻ കാരണം മാതാപിതാക്കൾ തന്നെയാണ്. മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു, എല്ലാവർക്കും അറിയാം, മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹുവിന്റെ പേര് സുപരിചിതമാണ്. സുബഹി നിസ്കാരം കഴിയുമ്പോൾ ഇറങ്ങി ഓടുമായിരുന്നു അബൂദുജാന റളിയല്ലാഹു അൻഹു. ശ്രദ്ധയിൽപ്പെട്ട സുഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിനോട് പരാതി പറഞ്ഞു, നബിയെ, അബൂദുജാന നിസ്കാരം കഴിഞ്ഞിറങ്ങി ഓടുകയാണ് യാ റസൂലല്ലാഹ്. അബൂദുജാന നിസ്കാരം കഴിയുമ്പോൾ വളരെ വേഗത്തിൽ പോകും, ദിക്റിനോ സ്വലാത്തിനോ ഒന്നും ഇരിക്കുന്നില്ല, നബി അങ്ങ് ചോദിക്കണം. അള്ളാഹുവിന്റെ റസൂൽ അബൂദുജാന റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തേ അബൂദുജാന നിസ്കാരം കഴിയുമ്പോൾ നീ ഇങ്ങനെ ഓടിപ്പോകുന്നത്? എന്തിനാണ് നീ ഇങ്ങനെ വ്യഗ്രത കൊണ്ട് വ്യതയോടുകൂടി ഓടുന്നത്? മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു വിതുമ്പിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, എന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ജൂതനായ മനുഷ്യന്റെ വീട്ടിൽ നിന്ന് ആ മരത്തിൽ നിന്ന് വീഴുന്ന കാരക്ക എന്റെ പറമ്പിലാണ് വീഴുന്നത്. എന്റെ കുഞ്ഞുങ്ങളായ രണ്ട് കുഞ്ഞുമക്കൾ അവര് രാവിലെ ആകുമ്പോൾ ഉറക്കച്ചടപ്പിൽ പുറത്തിറങ്ങിയിട്ട് വിശപ്പ് സഹിക്കാൻ വയ്യാതെ ആ കാരക്ക എടുത്തൊരു ദിവസം ഞാൻ ചെന്നപ്പോൾ കഴിക്കുന്നത് കണ്ടു. നബിയെ, ഹറാമിന്റെ മക്കളുടെ ഉള്ളിൽ ചെല്ലാൻ പാടില്ല, ഞാൻ ഛർദിപ്പിച്ചു യാ റസൂലല്ലാഹ്. അതുകൊണ്ടാണ് നബിയെ ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് അവരാ ഹറാമ് തിന്നുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് യാ റസൂലല്ലാഹ് ഞാൻ ഓടിപ്പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ സഹോദരങ്ങളെ, എവിടെ എത്തി അവരുടെ സൂക്ഷ്മത?
ഇതാണ് മാതാപിതാക്കൾ. ഇങ്ങനെ വേണം ഓരോ ഉമ്മയും. നമ്മളാണ് നമ്മുടെ മക്കളുടെ ഭാവിയുടെ ഏറ്റവും വലിയ കാവൽ ഭടന്മാർ. ഒരു കാരണവശാലും നമ്മൾ ഹറാമ് തിന്നരുത്, അവരെ കൊണ്ട് ഹറാമ് തീറ്റിക്കുകയും ചെയ്യരുത്. നമ്മൾ ഹറാമ് സംസാരിക്കരുത്, അവരെ കൊണ്ട് ഹറാമ് കാണിപ്പിക്കരുത്. ഇന്ന് മാതാവാണ്, ഉമ്മയാണ് മക്കൾക്കുള്ള സർവ ഹറാമുകളുടെയും സർവ തിന്മകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് മാതാവാണ്. മദ്രസയിൽ പോകുന്ന കുഞ്ഞിനോട്, മോനെ മദ്രസയിൽ ഒരു ദിവസം പോയില്ല എങ്കിൽ കല്യാണത്തിന് പോയി എന്നൊന്ന് പറയിക്കണം എന്ന് നുണ പറഞ്ഞു വിടുന്നു. കുഞ്ഞിൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് കറയിട്ട് കൊടുക്കുന്നത് ഇന്ന് ഉമ്മമാരായി മാറുന്നു. സഹോദരങ്ങളെ, ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കണം. ലോകം കണ്ട മഹാന്മാരുടെ പിന്നാലെ ആ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ അവിടെയെല്ലാം ഒരു ഉമ്മയുടെ കഥ പറയാനുണ്ട്. അല്ലുമ്മു മദ്രസത്തുൻ, ഉമ്മയാണ് മദ്രസ, ഉമ്മയാണ് ജീവിതം. അള്ളാഹു നമ്മുടെ ഉമ്മമാരെയൊക്കെ സ്വാലിഹാത്തുകളാക്കി തരുമാറാവട്ടെ. അവരുടെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹലാലായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഹലാലൻ ത്വയ്യിബ, നല്ല ഭക്ഷണം കൊടുക്കണം. ഇന്ന് രാസവസ്തുക്കൾ കയറി ഫോർമാലിൻ മനുഷ്യന്റെ ശരീരം ചീഞ്ഞ് നാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോർമാലിൻ എന്ന രാസവസ്തുവാണ് ഇന്ന് ഫുഡുകളിൽ വിതരണം ചെയ്യുന്ന ഫുഡുകളിൽ ചേർക്കപ്പെടുന്ന ഏറ്റവും വലിയ മാരകമായ രാസവസ്തു. ഇത് കലർത്തി കൊടുക്കുന്ന ഫുഡ് നമ്മുടെ മക്കളുടെ വയറ്റിലെത്തുമ്പോൾ അവരുടെ ശരീരത്തെ ബാധിക്കുന്നു, അവരുടെ ബുദ്ധിയെ ബാധിക്കുന്നു, അവരുടെ മനസ്സിനെ ബാധിക്കുന്നു, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നു. നല്ല ഭക്ഷണം കൊടുക്കുക. നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ അള്ളാഹു പൊരുത്തപ്പെട്ട ഹലാലാവുന്നത് മാത്രമല്ല, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫുഡാവുക. ഇതൊക്കെ നമ്മുടെ മക്കൾ സ്വാലിഹ്യങ്ങളാവാൻ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് പരിശുദ്ധരായിട്ടാണ്. അവരെ യഹൂദിയാക്കുന്നത്, അവരെ നസ്രാനിയാക്കുന്നത്, അവരെ ജൂതന്മാരാക്കുന്നത്, അവരെ മോശക്കാരായ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഇസ്ലാമിന്റെ ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരായി അവർ മാറാനുള്ള കാരണം മാതാപിതാക്കൾ തന്നെയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. വാപ്പയായ നമ്മൾ നന്നാവുക, ഉമ്മമാരായ വാപ്പമാരായ നമ്മളും ഉമ്മമാരായ സഹോദരിമാരും നന്നാകുമ്പോഴാണ് മക്കൾ സ്വാലിഹ്യങ്ങളാവുള്ളൂ. ദുആ ചെയ്യണം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ഹബ്ലന, പടച്ചവനെ നൽകണമേ റഹ്മാനെ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന്, ഖുർറത അഅ്യുനിൻ, ഖുർറത്ത് നല്ല കൺകുളിർമ നൽകണമേ അല്ലാഹ്.
ഭയങ്കര ദുആയാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. വെറും ഒരു ഇമാമല്ല, ഒരു കുടുംബനാഥൻ. തന്റെ മക്കൾ മുത്തഖീങ്ങളായി, തന്റെ ഭാര്യ സ്വാലിഹത്തായി, തന്റെ കുടുംബത്തിലുള്ളവരെല്ലാം അള്ളാഹുവിനെ ഭയപ്പെട്ടവരായി മാറി. അങ്ങനെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി അവന്റെ കുടുംബക്കാരെ മാറി. ആ മുത്തഖീങ്ങളുടെ ആളുടെ ഇമാമായി ഇവൻ മാറുമ്പോഴാണ് ഏറ്റവും വലിയ പരിപൂർണമായ ജീവിതത്തിൽ എത്തിച്ചേരുക. സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ കെയർഫുള്ളായി നമ്മുടെ മക്കളെ വളർത്തുക. അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തീർക്കുമാറാവട്ടെ. അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നല്ല മക്കളുടെ കൂട്ടത്തിൽ നമ്മളെ മക്കളെയും അള്ളാഹു പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.